Idukki medical കോളേജിൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ഉടൻ സജ്ജമാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ഒരുക്കാത്തത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ച സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം.
idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അടിസ്ഥാന സൗകര്യ വികസനം ഇനിയും സാധ്യമാകാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് താമസയോഗ്യമായ ഹോസ്റ്റലില്ല എന്ന ആരോപണമാണ് തുടക്കം മുതൽ ഉയർന്നത്. ക്ലാസുകൾ ആരംഭിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അടിസ്ഥാന സൗകര്യമെന്ന നിലയിൽ ഹോസ്റ്റൽ ഒരുക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് ഇപ്പോൾ ഏറെ വിവാദമായതോടുകൂടിയാണ് ബദൽ സംവിധാനം അടിയന്തരമായി ഒരുക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചത്.
ഇപ്പം മെഡിക്കൽ കോളേജിൻ്റെ കുട്ടികൾക്ക് ഉള്ള സൗകര്യങ്ങൾ രൂപപ്പെടുത്തി വരുന്നുണ്ട്. ഒപ്പം വരുന്ന വർഷത്തേക്കുള്ള കുട്ടികളുടെ സൗകര്യങ്ങളും അനുബന്ധമായി കാണേണ്ടതുണ്ട്. ഇപ്പോൾ നഴ്സിംഗ് കോളേജിലെ കുട്ടികൾക്ക് ഇപ്പോഴുള്ള സൗകര്യങ്ങളുടെ പോരായ്മ മുൻനിർത്തിക്കൊണ്ട് തന്നെ ജില്ലാ കളക്ടറുമായിട്ട് ഞാൻ സംസാരിച്ചു. കഴിഞ്ഞൊരു മീറ്റിങ്ങിൽ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പളും പങ്കെടുത്തിരുന്നു. അപ്പോൾ കാണേണ്ടതായിട്ടുള്ളത് അവിടെ തന്നെ ഒരു കിലോമീറ്റർ അല്ല ഏതാണ്ട് അടുത്ത് വഞ്ചിക്കവലയിൽ പിന്നെ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൻ്റെ ഒരു കെട്ടിടം ഉള്ളത്, അത് നല്ല സൗകര്യപ്രദമായൊരു സ്ഥലമാണ്. അപ്പോൾ അത് നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നഴ്സിംഗ് കോളേജിന് വണ്ടിയുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അതും ചെയ്തു കൊടുക്കും.
വഞ്ചിക്കവലയിലുള്ള ഹോളി ഫാമിലി ഹോസ്പിറ്റൽ ബിൽഡിംഗ് ഹോസ്റ്റലിനായി താൽക്കാലികമായി പ്രയോജനപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. ഇതിനു വേണ്ട നടപടികൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണെന്നും മന്ത്രി പ്രതികരിച്ചു. Biju Vaishan Parambil, Idukki vision news, Idukki.